അതിരമ്പുഴ പഞ്ചായത്തിലെ ഇരുപതാം വാർഡിൽ മാടപ്പള്ളി തോട്ടിൽ മണ്ണും ചെളിയും നിറഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെട്ടു. മഴക്കാലത്ത് പ്രദേശത്ത് വെള്ളക്കെട്ട് ദുരിതമാവുകയാണ്. വെള്ളക്കെട്ടും പോളശല്യവും ക്ഷുദ്രജീവി ശല്യവും മൂലം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. മുഖ്യമന്ത്രിക്കും പഞ്ചായത്ത് പ്രസിഡന്റിനും ഗ്രാമസഭയിലുമെല്ലാം പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസിയായ ബേബി മാണി പറഞ്ഞു.
തോട്ടി ഈ പായലും ഇതെല്ലാം കെട്ടിക്കിടക്കുന്നതുകൊണ്ട് കഴുന്ന, അട്ട, പിന്നെ ഉടുമ്പ് ഇതെല്ലാം വന്ന് കിടക്കുക. ഇവിടെ ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് വീട് അവിടെ കിടക്കുന്ന അഞ്ചാറ് വീടിൻ്റെ പെരയ്ക്കകത്തിൽ കയറിയിട്ടില്ല, ചില സമയത്ത് കയറും. അങ്ങനെ ഈ തോട്ടിൻ്റെ രണ്ട് സൈഡിൽ ഇട്ടേക്കുന്ന മണ്ണ് എടുത്ത് മാറ്റാൻ പറഞ്ഞിട്ട് ഇന്നുമായിട്ടും മാറ്റിയിട്ടില്ല. മുഖ്യമന്ത്രിക്ക് കൊടുത്തു, പഞ്ചായത്ത് പഞ്ചായത്ത് ഓഫീസിൽ കൊടുത്തു, ഗ്രാമസഭയ്ക്ക് കൊടുത്തു, മിനിറ്റ്സ് ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഉടനെ മാറ്റിക്കോളാം മാറ്റിക്കോളാം എന്ന് പറയുന്നുണ്ട്. ഇതുമായിട്ടും മാറ്റിയിട്ടില്ല. ഈ വെള്ളം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അട്ട ശല്യം കാരണം എൻ്റെ കാല് മുഴുവൻ കടിച്ച് നശി നശിപ്പിച്ചിട്ടേക്കുക.
ചില ഭാഗങ്ങളിൽ റോഡ് വെള്ളത്തിനടിയിലായി. പ്രദേശത്തെ താമസക്കാരായ നിരവധി ആളുകളുടെ വീട്ടുമുറ്റം വരെ വെള്ളം എത്തി നിൽക്കുകയാണ്. പായലും പോളയും നിറഞ്ഞ പ്രദേശത്ത് കണ്ണട്ടയും പാമ്പും അടക്കമുള്ള ക്ഷുദ്രജീവികളും ജനങ്ങൾക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. പ്രദേശത്ത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യമായി നടക്കാത്തതും ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ട്.